After a long night of talks mediated by the United States, I am pleased to announce that India and Pakistan have agreed to a full and immediate ceasefire. ഇന്ത്യയും പാകിസ്ഥാനും ഇമ്മീഡിയറ്റ് ആയ ഒരു സീസ് ഫയർ, വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രശാന്ത് രഘുവംശം തയ്യാറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രശാന്ത്.
ജോബി, എന്തായാലും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ബന്ധത്തിൽ ഒരുപക്ഷെ ഈ മേഖലയിലെ കാര്യങ്ങളിൽ ഏറ്റവും നിർണായകമായ പ്രസ്താവന ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഒരു രാത്രി മുഴുവൻ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഈ വെടിനിർത്തലിന് അംഗീകാരം നൽകിയിരിക്കുന്നതെന്ന് ട്രംപ് അറിയിച്ചിരിക്കുന്നു. നമുക്കറിയാം, നേരത്തെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു ഇന്ത്യ എന്തുകൊണ്ടാണ് ഇനിയുള്ള ഭീകരാക്രമണങ്ങളെല്ലാം തന്നെ യുദ്ധമായി കണക്കാക്കുമെന്ന പ്രസ്താവന നടത്തിയതെന്ന സംശയം നേരത്തെ ഉയർന്നിരുന്നു. അത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുന്നതിന്റെ ഭാഗമാണോ എന്നുള്ള സംശയം ഉയർന്നിരുന്നു. കാരണം ഇനിയുള്ള ഭീകരാക്രമണങ്ങൾ യുദ്ധമായി കണക്കാക്കും എന്ന് പറയുമ്പോൾ അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുകയാണോ എന്ന സംശയം തീർച്ചയായും ഉയർന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ എന്തായാലും ഡൊണാൾഡ് ട്രംപ് അക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഇപ്പോൾ ഒരു വെടിനിർത്തൽ പ്രാവർത്തികമാകുന്നു എന്നതാണ്. ഈ വെടിനിർത്തൽ പ്രാവർത്തികമാകുന്നതിന് പിന്നിൽ അമേരിക്കയുടെ ചർച്ചകളുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ വലിയ ഒരു അഭിനന്ദനം രണ്ട് രാജ്യങ്ങൾക്കും നൽകുന്നുവെന്നൊക്കെ ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നു. കോമൺ സെൻസ്, ഗ്രേറ്റ് ഇന്റലിജൻസ് എന്നൊക്കെയുള്ള വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. Thank you for your attention to this matter എന്നുകൂടി ട്രംപ് പറയുകയാണ്. അതുകൊണ്ട് ട്രംപ് അതിന്റെ ഒരു ക്രെഡിറ്റ് എടുക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഈ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കുന്നതിന്റെ ക്രെഡിറ്റ് ട്രംപ് എടുക്കുകയാണ്. നേരത്തെ പാക് വിദേശകാര്യമന്ത്രി, പാക് പ്രതിരോധ മന്ത്രി എന്നിവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. ഈ രണ്ടുപേരും പറഞ്ഞത് ഇന്ത്യ ഇനി ആക്രമിക്കില്ലെങ്കിൽ പാകിസ്ഥാനും ആക്രമിക്കില്ല എന്നതായിരുന്നു. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ഇപ്പോൾ പരസ്പരം ആക്രമിക്കില്ല എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് അറിയേണ്ടത്. അത് 6 മണിക്ക് ഒരുപക്ഷെ വിദേശകാര്യ സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. വെടിനിർത്തലിന് ധാരണയായി എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ട്വീറ്റിൽ കാണുന്നത്. രണ്ട് കാര്യങ്ങൾ, രണ്ട് ലക്ഷണങ്ങൾ അതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്നു. അമേരിക്ക വിശദമായി തന്നെ ചർച്ച ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ അമേരിക്ക ആദ്യം നടത്തിയ ചർച്ചകൾ പരാജയപ്പെട്ടു. കാരണം കരസേന, അമേരിക്കയുടെ പാകിസ്ഥാന്റെ സേന ഈ വെടിനിർത്തലിന് തയ്യാറല്ലായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാൻ ഇനി ആക്രമിക്കാതിരിക്കുകയാണെങ്കിൽ ഇന്ത്യയും ആക്രമിക്കില്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇത് നിർത്തുകയാണെങ്കിൽ ഇവിടെ വെച്ച് പിൻവാങ്ങാം എന്നത് തന്നെയായിരുന്നു ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യ പലതവണ ഇത് പറഞ്ഞതാണ്. ഇന്ത്യ പിൻവാങ്ങാൻ തയ്യാറാണ്, പാകിസ്ഥാൻ ഇത് അവസാനിപ്പിക്കുക, ഇന്ത്യ പിൻവാങ്ങാൻ തയ്യാറാണ്. ഇന്ത്യക്ക് ഭീകരതയ്ക്കെതിരെയുള്ള ഒരു യുദ്ധമായിരുന്നു, അതുകൊണ്ട് ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധമാണ് ഇന്ത്യ നടത്തിയത് എന്ന് ഇന്ത്യ നേരത്തെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ പിൻവാങ്ങാൻ തയ്യാറായില്ല. അതിനുള്ള കാരണമായി പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയത് പാകിസ്ഥാൻ സേന അതിന് തയ്യാറല്ല. കാരണം അവർക്ക് വലിയ മുറിവാണ് ഏറ്റത്. ഈ ഭീകരരെയെല്ലാം ഇന്ത്യക്ക് അവിടെ എത്തി വധിക്കാൻ കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ, വലിയ മുറിവേറ്റ സാഹചര്യത്തിൽ പാകിസ്ഥാൻ സേന ഇതിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറല്ലായിരുന്നു. എന്തായാലും അതിനുശേഷം മാർക്കോ റൂബിയോ നേരിട്ട് സംസാരിച്ചത് പാകിസ്ഥാന്റെ കരസേനാ മേധാവിയോടുകൂടിയാണ്, ആസിം മുനീറിനോടാണ് സംസാരിച്ചത്. അപ്പോൾ പാകിസ്ഥാൻ കരസേനാ മേധാവിയോട് സംസാരിച്ച സാഹചര്യത്തിൽ പാകിസ്ഥാൻ സേന കൂടി ഇപ്പോൾ ഇത് അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തോട് സംസാരിച്ചതുകൊണ്ട് കാര്യമില്ല, പാകിസ്ഥാൻ സേനയോട് കൂടി സംസാരിക്കണം എന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തി. അതിനുശേഷം മാർക്കോ റൂബിയോ ഇന്ന് നടത്തിയ കരസേനാ മേധാവി അസിം മുനീറുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം പാകിസ്ഥാൻ സമ്മതിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ മനസ്സിലായി ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. പാകിസ്ഥാന്റെ പല വ്യോമ താവളങ്ങളിലും സൈനിക താവളങ്ങളിലും ഒക്കെ എത്തി ബോംബ് വർഷിക്കാൻ പാകിസ്ഥാൻ കഴിഞ്ഞിരിക്കുന്നു.
മാത്രമല്ല പ്രശാന്ത്, നമുക്കറിയാം ആദ്യഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ
പാകിസ്ഥാന്റെ ചെറിയ ഇടം ഇന്ന് ഇന്ത്യ രാവിലത്തെ വാർത്താ സമ്മേളനത്തിലും
ഒരു പ്രസ്താവന വന്നത് tit for tat is done എന്നുള്ളതാണ്. നിങ്ങൾ പഹൽഗാമിൽ ആക്രമിച്ചതിന് ഇന്ത്യ അതിശക്തമായ തിരിച്ചടി നൽകി, ഇന്ത്യ ശക്തമായി പകരം വീട്ടി. വീണ്ടും ഇനിയൊരു പ്രൊവോക്കേഷൻ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകരുത് എന്ന ഒരു താക്കീതിന്റെ സ്വരത്തിൽ നേരത്തെ ഡൊണാൾഡ് ട്രംപ് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരെ വൈറ്റ് ഹൗസിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ അതിനുശേഷവും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായപ്പോൾ ഇന്ന് മാർക്കോ റൂബിയോ വഴി നടത്തിയ ഇടപെടൽ പാകിസ്ഥാൻ സൈനിക മേധാവിയുമായി നേരിട്ട് സംസാരിച്ചുകൊണ്ട്, ഒരുപക്ഷെ പാകിസ്ഥാന്റെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അവിടെ ഉള്ളപ്പോൾ തന്നെ സൈനിക മേധാവിയുമായി നേരിട്ട് സംസാരിച്ച് ആ നിലയിലൊരു താക്കീത് കൂടി ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക നൽകിയിട്ടുണ്ടാകണം. അപ്പോൾ രണ്ട് തരത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാൻ ഇതുവരെ വിചാരിക്കാത്ത രീതിയിൽ റാവൽപിണ്ടിയിലെ സൈനിക മേധാവിയുടെ ആസ്ഥാനമടക്കം വിറച്ച പ്രഹരത്തിനൊപ്പം തന്നെ അമേരിക്കയുടെ സമ്മർദ്ദം കൂടിയായപ്പോൾ പാകിസ്ഥാൻ വഴങ്ങേണ്ടി വന്നു, കീഴടങ്ങേണ്ടി വന്നു എന്ന് മനസ്സിലാക്കണം.
ജോബി, എന്തായാലും ഇപ്പോൾ നമുക്ക് വിദേശകാര്യ വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത് ഡൊണാൾഡ് ട്രംപ് വെറുതെയല്ല ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ്. ഇന്ത്യയുടെ കൂടി അനുമതിയോടുകൂടി അറിവോടുകൂടിയാണ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എന്നതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വലിയ നീക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി. സൗദി അറേബ്യയും ഇക്കാര്യത്തിലുള്ള നീക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. സൗദി അറേബ്യയുടെ വിദേശകാര്യ സഹമന്ത്രി ഇന്ത്യയിലെത്തിയതാണ്. അതിനുശേഷം ഇന്ത്യയുമായി സംസാരിച്ചു, പിന്നെ പാകിസ്ഥാനിൽ പോയി സംസാരിച്ചു. എന്തായാലും അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ എന്തായാലും ഈ വെടിനിർത്തൽ കരാറിലേക്ക് രണ്ട് രാജ്യങ്ങളും എത്തിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ചില വിദേശകാര്യ വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത് ഇതേതാണ്ട് ശരി തന്നെയാണ് എന്നതാണ്. ഇത് ശരിയാണോ എന്നുള്ള ചോദ്യത്തിന് ലൈക്ലി എന്നുള്ള മറുപടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇപ്പോഴുണ്ട്. ഇന്ത്യ എന്തായാലും